ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M four ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, എല്ലാവർക്കും അറിയാലോ നമ്മുടെ ജീവ മച്ചാൻ്റെ കല്യാണമാണ്, അതായത് എൻ്റെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് സ്പെഷ്യലായിട്ട് ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് പെൺകുട്ടിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ കൂടിയാണെങ്കിൽ പറയാം. നമ്മൾ നമ്മുടെ കെട്ടുതാലി, അതായത് കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ കെട്ടുമല്ലോ, കെട്ടു കെട്ടുമ്പോഴാണ് നമ്മുടെ ഒഫീഷ്യലി കല്യാണം കഴിഞ്ഞെന്ന് പറയുന്നത്. ആ ഒരു കെട്ടുതാലി നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ്. അത് പക്ഷേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇ വേസ്റ്റിൽ നിന്നാണ്. എന്താണ് ഇ വേസ്റ്റ്? ഇ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ, ഫോൺ കാര്യങ്ങൾ, അതിനുള്ളിൽ നിന്നൊക്കെ വരുന്ന ഇലക്ട്രോണിക് ആയിട്ടുള്ള വേസ്റ്റുകളെയാണ് ഇ വേസ്റ്റ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു വർഷം ഗ്ലോബലി നോക്കുകയാണെങ്കിൽ അമ്പത് million metric ton e waste ആണ് ഈ ലോകത്ത് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അത് ഭൂമിക്ക് ദോഷം തന്നെയാണ്, അതിനും പരിമിതികളുണ്ട് അത് സംസ്കരിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു മെസ്സേജ് കൂടിയാണ്. ഈ വേസ്റ്റിൽ നിന്ന് നമ്മൾ gold എക്സ്ട്രാക്ട് ചെയ്ത് ആ gold കൊണ്ട് സ്വർണ്ണ താലി ഉണ്ടാക്കിയിട്ട് പെൺകുട്ടിയുടെ കഴുത്തിൽ കിട്ടണമെന്നാണ് ആഗ്രഹം. അതിൻ്റെ പണികൾ നമ്മൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എൻ്റെ ഒരു ഏകദേശം ഒരുപാട് വർഷത്തെ കാത്തിരിപ്പും അതുപോലെ തന്നെ പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മെയിനായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത് കമ്പ്യൂട്ടർ റാമും പ്രോസസ്സറുമാണ്. ഒരു ഒന്ന് രണ്ട് റാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ മച്ചാന്മാർ, ഇനി പറഞ്ഞു നീട്ടുന്നില്ല, നമ്മളുടെ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാൻ പോയാലോ നേരെ. അപ്പൊ തന്നെ മച്ചന്മാരെ മനസ്സിലായില്ലേ, നമ്മൾ ഇത്ര ഉള്ള സാധനം എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഇ വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം നോക്കിയാൽ ഇത്രത്തോളം റാം, ഈ കാണുന്ന റാമിന്റെ സെക്ഷൻ നമ്മൾ ഇത്രത്തോളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ processor സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഓ ഏകദേശം പത്ത് കിലോളം processor, അഞ്ഞൂറിലും മേലെ processor. ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു പ്രോസസ്സറാണ് കിട്ടുക. നമ്മൾ ഏകദേശം അഞ്ഞൂറ് പ്രോസസ്സറോളം എടുത്തിട്ടുണ്ട്. എൻ്റെ അഞ്ച് വർഷത്തെ ഇ വേസ്റ്റ് കളക്ഷനാണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ മച്ചാന്മാരെ, ഇത് വെച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ gold എക്സ്ട്രാക്ഷൻ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. മച്ചാന്മാരെ, അപ്പോൾ നമ്മളുടെ ഇ വേസ്റ്റ് സെക്ഷനിലെ നമ്മുടെ പ്രോസസ്സറുകൾ ഞാനൊന്ന് ടേബിൾ മേക്ക് ചൊരിഞ്ഞിട്ട് കാട്ടിത്തരാട്ടാ. നോക്കിയേ, എത്ര തരം പ്രോസസ്സറുകളുള്ളതെന്ന്. നമ്മുടെ പണ്ട് കാലത്ത് യൂസ് ചെയ്തായിരുന്നത് ഇങ്ങനത്തെ processor തുടങ്ങി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പ്രോസസ്സറുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. ഇതിലൊക്കെ ലീഡ്സ് ഇല്ലെങ്കിലും കണ്ട ഇവിടെ ഗോൾഡിൻ്റെ ചെറിയ പ്ലേറ്റ്സ് വരുന്നുണ്ട്, ഇതും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റാമിൻ്റെ സെക്ഷൻ നോക്കണമെങ്കിലും പലതരത്തിൽ ബ്ലൂവും ഗ്രീനും പല പല മെമ്മറി സൈസ് ഉള്ളതുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കുത്തിപ്പൊളിച്ചെടുക്കേണ്ടി വരും കേട്ടോ. നോക്കിയേ, ഇത്രയധികം സാധനങ്ങൾ ഇ വേസ്റ്റ് ആണ്. അതായത് നമ്മളുടെ മണ്ണിന് ഒരിക്കലും ഗുണം ചെയ്യുന്ന സാധനങ്ങളല്ല. പക്ഷെ അതിൽ നിന്ന് നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ പോവാണ്, gold എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പോവാണ്, കോടീശ്വരനാവാൻ പോവാണ് എന്നൊക്കെ പറയും. നമുക്ക് നോക്കി നോക്കാം എന്തായാലും. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു gold പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ വേസ്റ്റുകളെ നമുക്ക് ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന്റെ പണി നോക്കാം. അപ്പോൾ മച്ചന്മാരെ, നമ്മളുടെ ഈ ഒരു processor ചെയ്യുന്ന ഈ ഒരു മെറ്റൽ ഭാഗം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദേ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ദേ നമ്മൾ നേരെ ഇത് കുത്തി പൊളിച്ചെടുക്കാൻ പോവാണ്. സംഭവം ഇത് ചെറിയൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. നമ്മളുടെ ആ ഒരു അലുമിനിയത്തിന്റെ പീസ് ആ ബാക്കിൽ നിന്ന് ഹീറ്റ് സിങ്ക് പോലെ വരുന്ന പീസ് മാറ്റിയെടുക്കൽ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് കുറേ സമയത്തെ പണിക്ക് ശേഷമാണ് നമുക്കിത് ക്ലിയർ ആയത്.
അപ്പോൾ ഇത് നമ്മളുടെ പ്ലേറ്റുകൾ നമ്മൾ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റാം നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇതേപോലെ തന്നെയാണ് നമ്മൾ പ്രോസസ്സിന് വേണ്ടി എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളുടെ ഒരു പ്ലേറ്റ് ബാക്കിൽ വരുന്നത് മാറ്റിയിട്ട് നമ്മളുടെ ആ ഒരു processor നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ ജീവിതവും വളരെ തിരക്കേറിയതാണ്.
കേക്കണേ.
ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ തങ്ങളുടെ ദാമ്പത്യ ജീവിതം.
ഇതാ ഇതൊരു ബുക്ക് കേട്ടാടാ. നമ്മുടെ കല്യാണമൊക്കെ ആണല്ലോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ഉണ്ട്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഇത് ഇപ്പം ഇത്ര ഇത്ര നാളുണ്ടായ ഒരു ലൈഫല്ലല്ലോ, മാറണ മൊത്തത്തിൽ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നല്ല രീതിക്ക് സ്മൂത്തായിട്ട് പോവാന്ന് ഒരു ഫേമസ് ആയിട്ടുള്ള ബുക്ക്, വിശ്വപ്രസിദ്ധമായിട്ടുള്ള ബുക്കാണ് the seven principle for making marriage work എന്ന് പറഞ്ഞൊരു ബുക്ക്. നമ്മുടെ കുക്ക് എഫ് എമ്മിൽ കണ്ടപ്പോൾ അത് വായിച്ചതാണ്. അപ്പോൾ നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ല, കേൾക്കാൻ പറ്റും നമുക്ക്. സംഭവം ഫ്രീ ടൈം കിട്ടുമ്പോൾ കേൾക്കാൻ പറ്റും. ഇത് മാത്രമല്ല, കുക്ക് എഫ് എം നോക്കുകയാണെങ്കിൽ ഒരുപാട് ബുക്കുകളുണ്ട്, ഒരുപാട് ഒരുപാട്. അതായത് നമ്മുടെ ഫിനാൻസ്, മോട്ടിവേഷൻസ്, സ്റ്റോറീസ്, അങ്ങനെ നോക്കുകയാണെങ്കിൽ ലിസ്റ്റുകൾ കുറേ കിടക്കാണ്. പിന്നെ നമ്മളൊരു ബുക്ക് വായിക്കുന്ന പാടില്ല, ഇതിൽ സിമ്പിളായിട്ട് എല്ലാം നല്ല വിശദമായിട്ട് പറഞ്ഞിങ്ങനെ കേൾക്കുക. ആ ബുക്ക് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. വില വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ബുക്ക് നമ്മൾ ലൈബ്രറിയിൽ പോയി വാങ്ങുന്ന പൈസ പോലും വരുന്നില്ല. ഇത് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് ബുക്കുകൾ തുച്ഛമായ വിലയ്ക്ക് കിട്ടും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണോ നിനക്ക്? ഞാൻ പറഞ്ഞുതരാടാ. നമ്മുടെ കുക്ക് എഫ് എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. ഇതിലാണെങ്കിൽ പതിനായിരത്തിലധികം മണിക്കൂറുകൾ വരുന്ന കണ്ടന്റ് ലൈബ്രറീസ് അവൈലബിൾ ആണ്. അതിപ്പോൾ നമ്മളുടെ റീജിയണൽ ലാംഗ്വേജിൽ നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കേൾക്കാനായിട്ടും പറ്റും. ഇത് മാത്രമല്ല, ഒരുപാട് നോൺ ഫിക്ഷണൽ കണ്ടന്റുകളുണ്ട്. അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഇതിൽ ബുക്സ് അവൈലബിൾ ആണ്. മച്ചാന്മാരെ, കുക്ക് എഫ് എമ്മിൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്ന ബുക്ക് എന്തായാലും ഈ ഒരു റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറഞ്ഞ ബുക്ക് ആയിരിക്കുള്ളൂ. ഇതൊരു സാമ്പത്തിക വിദ്യാഭ്യാസം നമുക്ക് തരുന്ന ഒരു ബുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇതിൻ്റെ ഓഡിയോ സമ്മറി
സമ്പന്നർ എന്തുകൊണ്ട് കൂടുതൽ സമ്പന്നരാവുകയും ഇടത്തരക്കാരും ദരിദ്രരും എന്തുകൊണ്ട് അവർ.
കണ്ടോ? ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ബുക്ക് കേൾക്കാൻ പറ്റും. ഈ ഒരു ബുക്ക് കേട്ടിട്ടുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭാവിയിൽ ഒരു പണക്കാരനാവണം, സമ്പന്നനാവണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ എന്താ പറയുക, മാനസികമായിട്ട് പൊരുത്തപ്പെടേണ്ട കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. മച്ചാന്മാരെ, നിങ്ങൾക്ക് ഞാനൊരു എക്സ്ക്ലൂസീവ് ഡിസ്കൗണ്ട് തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുക്കു എഫ് എം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം ഓഫ് ഉണ്ട്. അതായത് M four T two hundred എന്ന് പറഞ്ഞ കോഡ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ അമ്പത് ശതമാനം ഓഫിൽ നിങ്ങൾക്ക് കുക്കു എഫ് എം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ നമുക്ക് പെർട്ടിക്കുലർ എപ്പിസോഡ്സിലെ നോട്ട്സ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. പ്രൈവസി സെറ്റിംഗ്സ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ മച്ചാന്മാരെ, കുക്കു എഫ് എം ഉപയോഗിച്ച് നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് കേൾക്കൂ. കുക്കു എഫ് എം ഇപ്പൊ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി, അങ്ങനെ എല്ലാ ഭാഷയും ഒരുപാട് ഭാഷയിൽ അവൈലബിൾ ആണ് ട്ടാ. അപ്പോൾ മച്ചാന്മാരെ, അമ്പതിനായിരത്തിലധികം ഉപകാരമുള്ള ബുക്കുകൾ കുക്കു എഫ് എമ്മിൽ നമുക്ക് അവൈലബിൾ ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടാം. അപ്പോൾ എന്തിനാ നോക്കിക്കുന്നത്, നേരെ പോയതേ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കുക്കു എഫ് എമ്മിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് കമൻ്റ് ആയിട്ടും കുക്കു എഫ് എമ്മിൻ്റെ ലിങ്കും പിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും കുക്കു എഫ് എം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും, പോയി ഇൻസ്റ്റാൾ ചെയ്തോ. നല്ല അടിപൊളിയായിട്ട് ബുക്കുകൾ കേട്ട് മനസ്സിലാക്കി പൊളിക്കാം. അപ്പോൾ നമ്മുടെ പണിയിലേക്ക് കടക്കാം. മച്ചാന്മാരെ, ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള, ആസിഡ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് വരുന്നത്. ഇത് വളരെയധികം സേഫ്റ്റിയിൽ ചെയ്യേണ്ടതാണ്, ആരും തന്നെ അനുകരിക്കരുത്. നമ്മളൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ safety is our number one priority. നമ്മുടെ കണ്ണിൻ്റെ സേഫ്റ്റി, അതുപോലെ തന്നെ കൈയുടെ, നമ്മുടെ ബോഡിയുടെ ഒക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോസ്റ്റ്യൂം എടുത്തിരിക്കുന്നത് കേട്ടോ. കോസ്റ്റ്യൂം അല്ല, ഇതൊരു പ്രൊസീജിയറാണ്. അപ്പോൾ നമ്മുടെ റാമുകളൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ട് നമ്മളുടെ ഒരു കണ്ടെയ്നറിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ആ ഒരു ലീഡ്സിലാണ് നമുക്ക് gold കിട്ടുക. എന്തായാലും നമ്മളിട്ട റാം നമ്മളോട് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്ഥലം ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ റാം നമ്മൾ ഇതിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഇനി നമ്മുടെ പ്രൊസ പ്രോസസ്സറുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോസസ്സറുകൾ, ഇതേ gold പ്ലേറ്റുള്ള കണക്ടർ വരെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്ന വേസ്റ്റുകളൊക്കെ നമ്മളിത് gold പ്ലേറ്റഡ് ആയിട്ടുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ ഈ ഒരു ബക്കറ്റിൽ ഏകദേശം ഒരു പകുതിയോളം നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആസിഡ് ആഡ് ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ H C L hydrochloric acid ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു പ്രൊസീജിയറൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്, ആരും തന്നെ അനുകരിക്കരുത്. അപ്പോൾ നമ്മുടെ ഹൈഡ്രോക്ലോറിക് ആസിഡ് അഞ്ച് ലിറ്ററോളം ഉണ്ടത്. ഇത് നമ്മൾ നേരെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിന്ന് ടോക്സിക് ആയിട്ടുള്ള ഗ്യാസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ പതിയെ പതിയെ മാറി നിന്നാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മളുടെ ആസിഡ് വെച്ച് നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഈ വേസ്റ്റ് മുഴുവൻ നമ്മൾ ഫില്ല് ചെയ്തെടുക്കുകയാണ് ഈ ഒരു ആസിഡ് കൊണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ റിയാക്ഷൻസ് സ്റ്റാർട്ടായി. നമ്മളുടെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻസും ഫ്യൂംസ് ഒക്കെ കാണാൻ പറ്റും. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ്. ഇതൊരു തേർട്ടി പെർസെൻറ്റേജിലുള്ള കോൺസെൻട്രേറ്റഡ് വേർഷനാണ്. ഇതിനെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഫോർ ഹൺഡ്രഡ് എടുക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളുടെ ഡൈല്യൂട്ട് ചെയ്ത ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ റിയാക്ഷൻ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ മച്ചാമാരെ, അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മളിത് ഇതിലേക്ക് മിക്സ് ചെയ്തു. ഈ ഒരു മിക്സിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിയാക്ഷൻ നല്ല ഫാസ്റ്റ് ആവും. പിന്നെ നമ്മളിവിടുന്ന് മാറിയിരിക്കണം, കാരണം ഇതിൽ ടോക്സിക് ഫ്യൂംസ് ഒക്കെ വരും. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും റിയാക്ഷൻ ഒക്കെ നല്ല ഫാസ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ നല്ല ഹീറ്റും വരുന്നുണ്ട് ഇവിടെ നിന്ന്. ഇപ്പോൾ ലീഡ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും അതിങ്ങനെ ഇളകി ഇളകി വീഴുന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മാറിയിരിക്കണം, കാരണം ഇതിൽ നിന്ന് ഇനി ടോക്സിക് ഫ്യൂംസ് ഒക്കെ വരും, നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ മച്ചാമാരെ, ഇതിന് ഏഴ് ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ തന്നെ വെച്ചേക്കണം, കാരണം എന്നാലേ ഇതിലത്തെ ഗോൾഡൊക്കെ അലിങ്ങി വെള്ളത്തിലേക്ക് ചേരുള്ളൂ. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഇനി കാണാം. ഇത് നമ്മൾ സേഫ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് വെച്ച് ഏഴ് ദിവസം വെയിറ്റ് ചെയ്യണം. അങ്ങനെ മച്ചാമാരെ, ഏകദേശം ഏഴ് ദിവസം നമ്മളിത് നമ്മളുടെ ഈ ഒരു ആസിഡ് സൊല്യൂഷനിൽ നമ്മുടെ പി സി ബി ബോർഡുകൾ, അതായത് ഈ വേസ്റ്റ് നമ്മൾ മുക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായ അവസ്ഥ എന്ന് നമുക്ക് നോക്കാട്ടാ. അപ്പോൾ നമ്മളുടെ പി സി ബി ബോർഡിൻ്റെ കളറുകളൊക്കെ ഇളകി, ഈ സ്വർണ്ണമൊക്കെ ഇവിടെ കുറേ ഇളകാനുണ്ടാന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. നോക്കി, ആ ഇതിൽ നിന്നൊക്കെ ഇളകി പോയിട്ടുണ്ട്, ഉണ്ടായിരുന്ന ഗോൾഡിൻ്റെ എല്ലാം പോയിട്ടുണ്ട്. ഈ ഓരോ പീസുകളിങ്ങനെ എടുക്കുമ്പോൾ കണ്ട നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അലത്തി ഇങ്ങനെ എടുക്കാൻ പറ്റും gold. കണ്ട ഈ കാണുന്നതൊക്കെ gold പ്ലേറ്റഡ് ആണ് കേട്ടോ. കണ്ട ദേ ഇവിടെ നോക്കി, ഈ ലീഡ്സുമ്മയൊക്കെ നിൽക്കണത് നമ്മൾ കണ്ട ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഗോൾഡൊക്കെ അവിടെ നിന്ന് വിട്ടു പോരും നമുക്ക് കാണാൻ പറ്റും. കണ്ട അടിപൊളി. അപ്പോൾ ഒരുവിധം എല്ലാം ഇവിടെ നിന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ കാണുന്നതൊക്കെ gold പ്ലേറ്റഡ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ മച്ചാന്മാരെ, സംഭവം ദേ ഇനി അടുത്ത സ്റ്റേജിലേക്ക് പോവാണ്. ഒരു ചെറിയ ഫിൽറ്ററിങ് ആണ്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ആസിഡ് സൊല്യൂഷൻ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാണ് ആദ്യം. ഇപ്പൊ ദേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇതിൽ നിന്ന് വിട്ട് വന്നിരിക്കുന്ന ഗോൾഡൊക്കെ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ബോർഡിൽ വന്നേക്കണ ഗോൾഡൊക്കെ ഒന്ന് ഇളകാനായിട്ട് ദേ നമ്മുടെ ഈ വടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഓക്കെ മച്ചാമാരെ, ഇനിയിപ്പോ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫിൽട്രേഷൻ ആണ് വരുന്നത്. അപ്പൊ നമ്മളിത് നമ്മളുടെ ഈ ഒരു ലിക്വിഡ്, അതായത് gold മിക്സ് ആയിട്ടുള്ള ഈ ലിക്വിഡ് നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. ചിലത് അലിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുമ്പോൾ തന്നെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് കഴിഞ്ഞു ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് നമ്മളതിങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ gold മൊത്തം അവിടെ നിന്ന് വിട്ടു പോകുന്നുള്ളൂ. കണ്ടാ, ഡിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം ഗോൾഡൊക്കെ ഇതുമേന്ന് വിട്ടു പോകുന്നുണ്ടാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ ആസിഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വർണ്ണത്തരികളെ നമ്മൾ അരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു അരിപ്പക്കൊട്ട എടുത്തിട്ടുണ്ട്, ഇതുകൊണ്ട് മാത്രം നമുക്ക് അരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു ഫിൽട്ടർ പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു കൊട്ട ഇവിടെ വെച്ച് ഫിൽട്ടർ പേപ്പറിലേക്ക് ഇത് ഇതേപോലെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ദേ നമ്മുടെ സ്വർണ്ണമുള്ള വെള്ളം നമ്മളിത് ഈ ഫിൽട്ടർ പേപ്പറിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിൽ സ്വർണ്ണത്തരികൾ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. കാണുന്നുണ്ടോ പ്രവീണേ?
കാണുന്നുണ്ട്.
ദേ അപ്പോൾ നമ്മൾ നമ്മുടെ ഫിൽട്ടർ പേപ്പറിലേക്ക് ആ ഒരു സ്വർണ്ണമുള്ള വെള്ളം ഒഴിച്ചേക്കാണ്. ഇത് അരിച്ചു കിട്ടാനായിട്ട് മണിക്കൂറുകൾ എടുത്തായിരുന്നു, വലിയൊരു പ്രോസസ്സായിരുന്നു കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ദേ നമ്മൾ അരിക്കാൻ വെച്ചാർന്ന നമ്മളുടെ ആ ഒരു ആസിഡിലിട്ട് വെച്ച നമ്മളുടെ ഗോൾഡും സാധനങ്ങളൊക്കെ കൂടി ചേർന്ന് മൊത്തത്തിലൊരു മിക്സാണ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ അരിച്ചെടുത്ത നമ്മുടെ ആസിഡ് ഇനി നമുക്ക് ആവശ്യമില്ല. ഇത് മാറ്റിയിട്ട് ബാക്കി പണികളൊക്കെ ദേ ഇതിലാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു ഫിൽട്ടർ പേപ്പറിൽ കിടക്കുന്ന നമ്മുടെ അരിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സാണ് നമ്മളിനി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ മച്ചാമാരെ, സംഭവം നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. ഇനി നമ്മുടെ എച്ച് സി എൽ ആണ് ഇവിടെ താരമായിട്ട് വരുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫിൽട്ടർ പേപ്പറിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം നമ്മൾ നേരെ ഇതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഓക്കെ, അടിപൊളി. അപ്പോൾ ദേ ഇനി നമുക്ക് ആ ഒരു ഫിൽട്ടർ പേപ്പറിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ വെള്ളം ഒഴിച്ച് ഇതിലേക്ക് എടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഒഴിച്ച് വെക്കാം. അപ്പോൾ നമ്മളുടെ ഗോൾഡൊക്കെ ദേ ഇതിലേക്ക് ആ ഒരു മിക്സിലേക്ക് അലിഞ്ഞ് ചേരുന്നതായിരിക്കും. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണ്ടേ ബാക്കിയുള്ള വേസ്റ്റൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഫിൽട്ടർ പേപ്പർ വെച്ച് ഒന്നുകൂടെ നമ്മളതേ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ നോക്കിയേ, നമ്മുടെ ഫിൽട്ടർ പേപ്പർ വെച്ച് ഒഴിച്ചു. ഇത് അരിച്ചെടുക്കുന്നത് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്.
അടിപൊളി. അപ്പോൾ അതേ വെയിറ്റ് ചെയ്യണം നമ്മൾ അത് അരി അരിച്ച് നല്ല ക്ലീനായിട്ട് കിട്ടാൻ. ആ വരുന്നത് വേസ്റ്റ് നമുക്കിനി ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മുടെ സ്വർണ്ണമുള്ള വെള്ളം എന്ന് പറയാം. നമ്മുടെ ഇത്രയും കളറില്ല, നമ്മുടെ ക്യാമറയിൽ വെട്ടം കളർ കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഇത്രയും കളർ തോന്നുന്നതാണ്. ഇനി ഇതിൽ നമുക്കൊന്ന് പ്രിസിപ്പിറ്റേറ്റഡ് gold ആക്കി എടുക്കാനായിട്ട് ദേ നമ്മൾ ചെറിയൊരു ട്രിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ദേ ഇത് നമ്മൾ സേഫ്റ്റി ഇഷ്യൂ കാരണം കുറച്ച് കാര്യങ്ങൾ ഇതിൽ നമുക്ക് പറയാതെ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം കൊച്ചുകുട്ടികൾ ഇത് അനുകരിച്ച് കഴിഞ്ഞാൽ പ്രോബ്ലമാണ്. അപ്പോൾ ദേ നമ്മൾ ഈ കാണുന്ന മണ്ണ് പോലെ കാണുന്നതില്ലേ, അത് ഗോൾഡാണ്. അതിൻ്റെ അടിത്തട്ടിൽ അത് അലിഞ്ഞിങ്ങനെ എന്താ പറയുക, ഇത്തിരി മണ്ണ് പോലെ കിടക്കും. അതാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ മടക്കിയെടുക്കുകയാണേ. ദേ നോക്കിയേ, ഇതാണ് ഐറ്റം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ ഒരു ഫിൽട്ടർ പേപ്പറിൻ്റെ ഉള്ളിലിരിക്കുന്ന മണ്ണ് പോലത്തെ നമ്മളുടെ സ്വർണത്തിനെ, അതായത് തങ്കത്തിനെ നമ്മൾ കട്ടി രൂപത്തിലേക്കാക്കി മാറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പും ഇരുമ്പല്ല നമ്മുടെ സ്വർണ്ണവും അതുപോലെ തന്നെ വെള്ളി അലുമിനിയം ഒക്കെ ഉരുക്കാനെടുക്കുന്ന നമ്മുടെ ചെറിയ ആവശ്യങ്ങൾക്ക് എടുക്കാനെടുക്കുന്ന ക്രൂസിബിളാണ്. ഇത് പഴയതാണ്, പക്ഷേ ഇത് സംഭവം ചൂടൊക്കെ അടിച്ച് പോയി. അപ്പോൾ നമുക്ക് പുതിയത് ഒരെണ്ണം എടുത്തിട്ട് അതിൽ ചെയ്യാം. അപ്പോൾ അത് ഒന്ന് ഉരുക്കിയെടുക്കണം അത്. അപ്പോൾ നമ്മൾ അതൊന്ന് ഉരുക്കി ഉരുക്കിയെടുക്കണം, ഉരുക്കിയല്ല ഉരുക്കിയെടുക്കണം. പ്രീഹീറ്റ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് ബോറാക്സ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ എന്ത് ചെയ്യും, നമ്മളുടെ ആ ഒരു സ്വർണം നമുക്ക് ഉരുക്കിയെടുക്കാനുള്ള പാത്രം ബോറാക്സ് വെച്ച് നമ്മൾ ഹീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇതേ നമ്മളുടെ ആ ഒരു തങ്ക മണ്ണുള്ള ആ ഒരു ഫിൽട്ടർ പേപ്പർ നമ്മൾ ഇതിലിട്ടിട്ട് നമ്മളുടെ ആ ഒരു ഹീറ്റ് ടോർച്ച്, അതായത് നമ്മുടെ ഫ്ലെയിം ടോർച്ച് വെച്ച് നമ്മൾ കത്തിച്ച് പഴുപ്പിച്ചെടുക്കാനായിട്ട് പോവാണ്. ഇത് കുറേ നേരം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ആ ഒരു പേപ്പർ കരിഞ്ഞ് കരിഞ്ഞ് അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയി അവസാനം കുറേ നേരത്തെ കണ്ണൊക്കെ നമ്മുടെ ബൾബായി എന്ന് പറയാം, ആ ഒരു അവസ്ഥയിലായി നമ്മുടെ വെയിലത്തിരുന്നാണ് ചെയ്ത്. അങ്ങനെ അവസാനം നമ്മുടെ കണ്ണിലേക്ക് ആ ഒരു ചെറിയ സ്വർണത്തിൻ്റെ തങ്കത്തിൻ്റെ തൊട്ട് ദേ പ്രത്യക്ഷപ്പെട്ടേക്കാണ്. നമ്മളത് ദേ ഒന്ന് എടുത്ത് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാത്തിരുന്ന ആ ഒരു തങ്കം. കണ്ടാ, ഇതാണ് ഇത് ഇത്രോ സാധനം നമുക്ക് ഇത്രോ അധികം ഇ വേസ്റ്റിൽ നിന്ന് കിട്ടിയുള്ളൂ എന്നുണ്ടെങ്കിലും ഇത് തനി സ്വർണ്ണമാണ് കേട്ടോ. മച്ചന്മാരെ നോക്കി നമ്മുടെ കയ്യിലിരിക്കുന്ന gold ആണ് കേട്ടോ. പ്യൂർ gold എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന്റെ മുകളിൽ ഇച്ചിരി കറയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അത് നമ്മളുടെ അടുത്ത സ്റ്റേജിൽ, അതായത് നമ്മളുടെ പണിയുടെ സ്റ്റേജുകളിൽ അത് ക്ലിയർ ആയി വരും. മച്ചന്മാരെ നോക്കി ഏകദേശം രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുതലെടുത്ത പ്രോസസ്സിന്റെ ശേഷമാണ് നമ്മളുടെ കയ്യിലേക്ക് ഇത് ഇത്രയും gold എത്തിയേക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടാഴ്ച അല്ല കേട്ടോ, അഞ്ച് വർഷം നമ്മൾ ewaste കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത്രയധികം ewaste നമ്മുടെ കയ്യിലേക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഗോൾഡാണ് ദേ ഈ കാണുന്ന gold. ഇത് വെച്ചിട്ടാണ് ഇനി ഞാൻ എൻ്റെ കെട്ട് താലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതായത് കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ താലി കെട്ടുമല്ലോ, അതുമ്പോൾ ഒരു താലി ഉണ്ടാവും. ആ താലി നമ്മൾ ഇതിലാണ് ചെയ്തെടുക്കുന്നത്. താലി മാല ഉണ്ടാക്കാനുള്ള ഗോൾഡൊന്നും നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ താലി പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അതിനുള്ള സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കണ്ട, ഈ കാണുന്നതാണ് പ്യുവർ gold. ഇത് വെച്ചിട്ട് നമ്മുടെ കെട്ടുതാലി ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇനി അടുത്തത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ പണിയിച്ചെടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ താലി. എന്നാൽ താലിയൊക്കെ പണിക്കുമ്പോൾ ഇത്തിരി പ്രൊഫഷണലായിട്ട് നല്ല ഭംഗിയിലൊക്കെ ചെയ്യണ്ടേ. അത് നമ്മൾ ബിഗിനർ ചെയ്താൽ എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ നല്ലൊരു പണിക്കാരൻ്റെ അടുത്ത് ഈ ഒരു സ്വർണം കൊടുത്ത് നല്ല അടിപൊളി ഒരു താലി, കെട്ട് താലി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അങ്ങനെ ലോകത്തിലെ, എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഇ വേസ്റ്റിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത gold കൊണ്ട് ഉണ്ടാക്കുന്ന സ്വർണ്ണത്താലി, അതായത് കല്യാണം കഴിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന താലി നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ്. അപ്പൊ മച്ചാമാരെ, നമ്മളുടെ താലി ചെയ്തെടുക്കാനുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയേക്കാണ്. നമ്മുടെ സ്വന്തം നാടായ കൊടുങ്ങല്ലൂർ ലക്ഷ്മി ജ്വല്ലറിയിലാണ് നമ്മളുടെ താലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമ്മുടെ ബ്രോ ആണ് സംഭവം റെഡിയാക്കി തരാന്ന് പറഞ്ഞത്, മൊയിലാളിമാരാണ്. അപ്പൊ നമ്മൾ സാധനം കൊണ്ടുപോയിട്ട് ഇനി റെഡിയാക്കുന്ന പരിപാടി നോക്കാം, പോലെ മച്ചാമാരെ. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു gold, അതായത് തങ്കം എന്തോരം ഉണ്ടെന്ന് നോക്കാം കേട്ടോ. നമുക്ക് വെയിറ്റ് എന്തോരം വരുന്നുണ്ടെന്ന് നോക്കാം. അപ്പൊ നമ്മളിത് ഇവിടെ മെഷർ ചെയ്യുന്ന ആ ഒരു ത്രാസിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എത്രയത്? നാല് ഗ്രാമോ? നാല് ഗ്രാം അല്ലേ മച്ചാമാരെ? അപ്പോൾ നമ്മളുടെ ഈ ഒരു gold പീസിനെ ഇനി നമ്മൾ കാണുന്നത് ഒരു താലിയായിട്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളെ ഗോപാലകൃഷ്ണൻ ചേട്ടനാണ് നമ്മളുടെ പണി ചെയ്ത് തരുന്ന ഗോൾഡ് സ്മിത്ത്, നമ്മുടെ തട്ടാൻ കൂടെ ബസന്ത്. അപ്പൊ ഇനി നമ്മൾ കാണുന്നത് ഇതൊരു താലിയായിട്ടായിരിക്കും. അടിപൊളിയായി കിട്ടണേ, സെറ്റപ്പ് ആക്കി തരില്ലേ?
Okay okay.
പവറാക്കാന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഈ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഗോൾഡിനെ രണ്ടാമത് ഉരുക്കി നയൻ വൺ സിക്സ് gold ആക്കാനുള്ള പ്രൊസീജിയറുകളൊക്കെ തട്ടാൻ ചെയ്യുന്നതാണ്. അതായത് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ചെമ്പും വെള്ളിയൊക്കെ ആഡ് ചെയ്ത് ഒന്നും കൂടി ഉരുക്കിയെടുത്ത്, ഇതേ കണ്ട തിളച്ചുരുക്കിയെടുത്ത് പിന്നീട് അത് കമ്പി വലിക്കാനോ അല്ലെങ്കിൽ പ്ലേറ്റ് അടിക്കാനോ ഉള്ള മെഷീനിലിട്ട് അതിനെ ചെറിയൊരു എന്താ പറയുക ഒരു ബാറ് പോലെ ആക്കിയെടുത്ത് പിന്നെയും അതിനെ ദേ ചൂടാക്കി, കണ്ട നമ്മൾ യൂസ് ചെയ്ത പോലെ തന്നെ ആ ഒരു ഹീറ്റ് ടോർച്ച് വെച്ച് അതിനെ ചൂടാക്കി അതിനുശേഷം അതിനെ ദേ പരത്തിയെടുക്കുകയാണ്. നമ്മുടെ കെട്ടുതാലിയാക്കേണ്ട സാധനമാണല്ലോ ഇത്. അതിന് വേണ്ട രീതിയിലേക്ക് പരത്തിയെടുത്ത് പിന്നെ നമുക്ക് വേണ്ട കെട്ടുതാലി നമ്മൾ പറഞ്ഞ ആ ഒരു ഷേപ്പിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ ഒരു ജിഗിലേക്ക് വെച്ചിട്ട് അതിങ്ങനെ എന്താ പറയുക പ്രസ് ചെയ്തിട്ട് നമ്മളെ എന്താ പറയുക ഹൈഡ്രോളിക് പോലെ കൈ തന്നെ യൂസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതേ കട്ട് ചെയ്തെടുത്തേക്കാണ്. ഈ കട്ട് ചെയ്തെടുത്ത ഈ ഒരു ആ പീസിനെ പിന്നീട് ഇതേ വളച്ചും തിരിച്ചും അതുപോലെ തന്നെ അതിനെ മാർക്കൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു താലിയാക്കി തട്ടാൻ മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു ക്രിസ്ത്യൻ ആചാരപ്രകാരം താലി പണിയുമ്പോൾ അതിലൊരു മണിക്കുരിശ് ഉണ്ടാവാറുണ്ട്. ആ ഒരു മണിക്കുരിശ് ഉണ്ടാക്കാനായിട്ട് സ്വർണത്തിനെ തന്നെ വലിച്ചു നീട്ടി കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി കുരിശാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് കൃത്യമായിട്ട് ആ താലിയിൽ വെച്ച് അതിനെ എന്താ പറയുക ഹീറ്റ് ടോർച്ച് വെച്ച് പിന്നെയും ആ ഒരു പൊൻകാരം വെച്ച് ഉരുക്കി ചേർക്കുന്നതാണ്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്വർണ്ണത്താലി. എന്ത് രസമായിട്ട് ഉണ്ടാക്കി തന്നതെന്നറിയോ? അടിപൊളിയായിരുന്നു കാണാനായിട്ട്. എന്താ പറയാ, നമ്മൾ ഇത്ര നാളത്തെ പ്രയത്നമാണ് നമ്മുടെ മുമ്പിലേ ഇരിക്കുന്നത് കേട്ടോ മച്ചാമാരെ. അപ്പൊ കണ്ടില്ലേ, അങ്ങനെ കുറേ പണികളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ, മൂന്ന് ദിവസം അല്ലേ അല്ലേ മൂന്ന് ദിവസം മൂന്ന് ദിവസം പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ താലി ഇതേ നമ്മുടെ കയ്യിലേക്ക് എത്താൻ പോവാണ്. അപ്പൊ ദേ നോക്കിയ മച്ചാമാരെ, ഈ കാണുന്നതാണ് നമ്മളുടെ ഈ വേസ്റ്റിൽ നിന്ന് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത gold കൊണ്ട് ഉണ്ടാക്കിയെടുത്ത താലി. എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഇ-വേസ്റ്റിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത താലി എന്ന് തോന്നുന്നു നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതെ, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ ഇത് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്ത ലക്ഷ്മി ജ്വല്ലറിക്ക് ഞങ്ങളുടെ എം ഫോർ ടെക്കിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ എന്താ പറയുക, നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇത് മച്ചാമാരെ, ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇത് നോക്കിയ സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു രസമായിട്ട് ചെയ്തിരിക്കുന്ന നമ്മളുടെ താലി കണ്ട, അടിപൊളി.
അതുപോലെ തന്നെ നമ്മുടെ താലി എടുത്തതിൽ ബാക്കി വന്ന പീസാട്ടോ ഇത്.
മച്ചന്മാരെ, അങ്ങനെ ദേ നമ്മുടെ കല്യാണ ദിവസമായിട്ട് അതേ നോക്കിയേ, നമ്മളുടെ താലി നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിന്ന് കെട്ടാൻ പോകുന്ന താലി. അപ്പം ഇനി പള്ളിയിൽ പോയിട്ട് കെട്ട്.
അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മളുടെ ഇത്ര നാൾ നമ്മൾ കാത്തു വെച്ച് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ താലി വെച്ച് ജിയോ മച്ചാൻ്റെ കല്യാണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ആ ഒരു താലി കിട്ടുമ്പോൾ. കാരണം നമ്മൾ പ്രയത്നിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു താലി കൊണ്ടാണല്ലോ നമ്മുടെ കല്യാണം കഴിഞ്ഞത്. വളരെയധികം സന്തോഷമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സന്തോഷം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. അപ്പോൾ നമ്മളുടെ ഈ വേസ്റ്റ്, അതായത് ഇലക്ട്രോണിക് വേസ്റ്റിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത താലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കുറേ കാലത്തെ പരിശ്രമവും അതുപോലെ തന്നെ എന്താ പറയുക കാത്തിരിപ്പിന് അവസാനമാണ് നമ്മളിങ്ങനെ ഒരു താലി ഉണ്ടാക്കിയെടുത്തത്. വളരെയധികം സന്തോഷത്തോടു സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തതും തീർത്തതും എല്ലാം. ആ ഒരു സന്തോഷം ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഒരു ചെറിയ പ്രാർത്ഥന കൂടി ഉണ്ട്, ലോകത്ത് ഈ കുമിഞ്ഞു കൂടുന്ന ഈ വേസ്റ്റൊക്കെ നല്ല രീതിക്ക് സംസ്കരിക്കാനുള്ള ഒരു പ്ലാന്റോ കാര്യങ്ങളോ ഭാവിയിൽ കണ്ടുപിടിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ മറക്കണ്ട കൂട്ടുകാരെ, നമ്മുടെ കുക്കു എഫ് എം ആപ്ലിക്കേഷൻ വളരെ ഉപകാരപ്പെടുന്നൊരു ആപ്ലിക്കേഷനാണ്. നല്ല കഥകൾ കേൾക്കാനും അതുപോലെ ബുക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് കുക്കു എഫ് എം. എന്തായാലും ഞാൻ ദേ നമ്മളുടെ എലിസബത്തിന് നല്ലൊരു ബുക്ക്, നമ്മളെ ആ സജസ്റ്റ് ചെയ്ത ബുക്ക് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതേ ഞാൻ പറഞ്ഞ book the seven principle for making marriage work എന്ന് പറഞ്ഞ ബുക്ക് എന്തായാലും എലിസബത്തിന് അയച്ചു കൊടുക്കാം. അത് ആൾക്ക് എന്തായാലും യൂസ്ഫുള്ളാവും. ഹായ് എലിസബത്ത്, ഞാൻ ദേ ഒരു ചെറിയ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അത് നോക്കിക്കോളൂട്ടാ, എന്തായാലും ആവശ്യം വരും. അപ്പോൾ മച്ചാന്മാർ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.